ഒന്നായിട്ടാണ് അങ്ങ് കരുതുന്നത്?
അത് മുഖ്യമന്ത്രി എങ്ങനെ പ്രസംഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ സനാതന ധർമ്മം അശ്ലീലമാണ് എന്നാണ് എംവി ഗോവിന്ദൻ പറഞ്ഞത്. സനാതന ധർമ്മം അശ്ലീലമാണെന്നുള്ള എംവി ഗോവിന്ദന്റെ പ്രസ്താവന അജ്ഞതയും ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ സംഘപരിവാറിന്റെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഗൂഢനീക്കവുമാണ്. ഇത് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇത് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണ്, നമ്മുടെ പാരമ്പര്യമാണ്. പിന്നീട് വന്നിരിക്കുന്ന ചാതുർവർണ്യവും വർണ്ണവ്യവസ്ഥയോടും മനുസ്മൃതിയോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റില്ല. അതൊക്കെ പിന്നീട് പൗരോഹിത്യം, എല്ലാ മതങ്ങളിലും ആദ്യം ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് വന്ന പൗരോഹിത്യവും രാജഭരണങ്ങളെല്ലാം അത് ദുർവ്യാഖ്യാനം ചെയ്ത് പല രീതിയിൽ തെറ്റായ പല കാര്യങ്ങളും ഭാഗമായി വന്നിട്ടുണ്ട്. എന്നിട്ട് പറയാണ് അതാണ് സനാതന ധർമ്മം എന്ന് പറയാം. സനാതന മൂല്യങ്ങൾ എന്ന് പറയുന്നത് അതല്ല, അത് തെറ്റാണ്. ഇത് രണ്ട് രണ്ടാണ്. അവസാനം സംഘപരിവാറിന്റെ അവരുടെ ഒരു ആശയത്തോട് കൊണ്ടുപോയി കൂട്ടിച്ചേർത്ത് അത് അവരുടേതാക്കി മാറ്റി വയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും CPM ചെയ്യുന്നത്. അവരത് മനസ്സിലാക്കാതെയാണോ അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ.
ഒക്കെയാണ് വരുന്നത്.
അല്ലല്ല, അതെല്ലാം ഏത് സമുദായത്തിൽ വേണമെങ്കിലും ആ സമുദായത്തിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ആ സമുദായത്തിൽ ചർച്ചയാവാം. ആ സമുദായം ഒരു പൊതു ചർച്ചയുടെ കാര്യമില്ല. കാരണം പൊതു ചർച്ച നടത്താൻ പറ്റിയൊരു അന്തരീക്ഷമല്ല നമ്മുടെ നാട്ടിൽ. അതാത് സമുദായങ്ങളിൽ എന്ത് മാറ്റം വരുത്തണം, ഏത് രീതിയിലുള്ള മാറ്റം വരുത്തണമെന്ന് കാലാനുസൃതമായ മാറ്റങ്ങൾ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏതുവരെ മാറ്റാൻ പറ്റും, ഏതുവരെ അവനും ചന്ദനം തൊടുന്നവനും അമ്പലത്തിൽ പോകുന്നവനൊക്കെ RSS ആന്ന് പറഞ്ഞാൽ എങ്ങനെയോ? ഞാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. അതുപോലെയാണ് സനാതന മൂല്യം എന്ന് പറയുന്നത് ഇതാണെന്ന് പറയുന്നത്. അതുകൂടി അവർക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. അത് പാടില്ല, അത് പാടില്ല. അതാണ് നമ്മുടെ ഉറച്ച നിലപാട്.